ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. നല്ല മസാലയൊക്കെ നന്നായിട്ട് കുറവുള്ള നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു റോസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അര കിലോ ചിക്കൻ്റെ ചെറിയ പീസസ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ടൊന്ന് നന്നായിട്ട് ഇത് ചെയ്തതിന് ശേഷം ഒരു അര നാരങ്ങയുടെ നീരും കൂടെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. എന്നിട്ടാണ് നമ്മളിനി അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. അത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ.
ഇനി നമുക്ക് കുറച്ച് മസാല, ഒരു മസാല കൂട്ട് തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ ആദ്യം ഇതാ ഒരു ചെറിയ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എടുക്കേണ്ടത് നല്ല ഫുള്ളായിട്ടുള്ള മല്ലിയാണേ. മല്ലി അഥവാ കൊറിയാണ്ടർ ഒരു ഫുള്ളായിട്ടുള്ളത് എടുത്ത് ഒരു രണ്ട് സ്പൂൺ. ഇനി വേണ്ടത് നമ്മുടെ സ്റ്റാർ സ്പൈസാണ്. അതിൻ്റെ ഞാനൊരു സ്റ്റാർ എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു രണ്ട് കതിർപ്പായിട്ടുള്ളത് എടുത്തിട്ടുള്ളൂ. ഇനി വേണ്ടത് ദാ ഞാനൊരു മൂന്ന് ക്ലൗ എടുത്തിട്ടുണ്ട്. ക്ലൗ അഥവാ എന്താ ഗ്രാമ്പു. ഇനി ഒരു രണ്ട് ഏലക്ക എടുത്തിട്ടുണ്ട് ഞാൻ. അടുത്തത് ഞാൻ ഈ വലിയ ജീരകം അഥവാ പെരിഞ്ജീരകം എന്ന് പറയും, അത് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ദാ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം അഥവാ ചെറിയ ജീരകം. ഇനി നമ്മൾ അതിനകത്തേക്ക് ഒരു രണ്ട് വത്തൽ മുളക്, ഫുൾ മുളക്. ഇനി നമ്മൾ പാന് വെച്ചിട്ട് നമുക്ക് ആ മസാലകളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. നമ്മളിത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പം നമുക്കിതിനകത്ത് ഒരു ചെറിയ കഷ്ണം ബേ ലീഫും കൂടി ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇത് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് കുറേ അധികം കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. കറി ലീവ്സ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് അത് എല്ലാം കൂടെ ചൂടാകുന്നത് വരെ വെക്കുക. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കാം. ഇനി നമ്മൾ വറുത്തെടുത്ത മസാലകൾ എല്ലാം കൂടെ ദാ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിനെ ഒന്ന് മിക്സിക്കകത്തൊന്ന് കറക്കി എടുക്കാം. ഒത്തിരി അങ്ങോട്ട് പൊടിയാകണ്ട, ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അതിന് അതിന് മുമ്പ് കറക്കി എടുക്കുന്നതിന് മുമ്പ് ഇതാ നമുക്കൊരു ഞാൻ വലിയ കഷ്ണമാണ്, ഒരു അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളി അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കാം. ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനൊരു അര ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ഇട്ട് കൊടുക്കാം അതിലേക്ക്. പച്ചമുളക് ഗ്രീൻ ചില്ലി ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. മൂന്നെണ്ണം ഞാൻ മുറിച്ചതാണ്. അപ്പോൾ ഇതിന് നമ്മൾ മുളക് പൊടി കൂടുതലായിട്ട്, ചില്ലി പൗഡർ കൂടുതലായിട്ട് ചേർക്കാത്തത് കൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് പച്ചമുളക് ആ എരിവിന് ആവശ്യത്തിനിടാം. ഞാൻ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുരുമുളക് ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ ആകുമ്പോൾ എരിവൊക്കെ ഏകദേശം റെഡിയാകും. ഞാൻ ഇട്ട് കൊടുക്കുന്നത് രണ്ട് മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞതാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മളിതിനെ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലാക്കിക്കൊണ്ട് അടച്ചു വയ്ക്കുക അതിനെ. അപ്പോഴേക്കും നമ്മുടെ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇങ്ങനെ ഇതിലേക്ക് സ്പ്രെഡായിക്കോളും. അത് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഒരു മൂന്ന് മിനിറ്റ് നമ്മളിങ്ങനെ അടച്ചു വയ്ക്കുന്നു. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അത് ആ ചിക്കനകത്തുള്ള എന്താ അതിനകത്തുള്ള വെള്ളമൊക്കെ ഇങ്ങനെ ഒന്ന് വന്നിട്ടുണ്ട്. ചിക്കൻ്റെ ആ എന്താ പറഞ്ഞേ ചിക്കൻ്റെ ആ ഭാവം തന്നെ അങ്ങ് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കാം.
അപ്പം നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്നുകൂടെ അടച്ചു വെക്കാം. ഇനി നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി ഇതിനകത്തേക്ക് ഇടേണ്ടത് ദാ ഒരു ചെറിയ തക്കാളി അഥവാ ടൊമാറ്റോ ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുത്തു. ചെറുതായിട്ട് അരിഞ്ഞ് മേളിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്നുകൂടെ നമുക്കിതിനെ മിക്സ് ചെയ്യാം. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല ഇതുവരെ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ നമുക്ക് വെന്ത് കിട്ടണ്ടേ? ഇപ്പം ചിക്കൻ എല്ലാം പകുതി വേവായിട്ടുണ്ട്. അപ്പം നമ്മൾ ഒഴിക്കുന്നത് എപ്പോഴും തിളച്ച വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. ഞാനിതിലേക്ക് ഏകദേശം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന് ഉപ്പും എരിവും ഒക്കെ ഉണ്ടോയെന്ന് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ മസാല കൂട്ടിൻ്റെ ആ മണം നല്ലൊരു മണമാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ മൂക്കിൽ വന്ന് അടിക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ അടച്ചു വയ്ക്കാം. ഒരു ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. അപ്പോഴേക്ക് ചിക്കൻ വെന്ത് വരും. അപ്പോൾ അവിടെ ഇരിക്കട്ടെ അല്ലേ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ഫിനിഷിങ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു tasty ആയിട്ടുള്ള നല്ല ആ എന്തൊരു മണം വരുന്നത്, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ചില കാര്യങ്ങൾ കൂടെ ചേർക്കാനുണ്ട്, അപ്പോൾ അതുകൂടെ ചേർത്തേക്കാം. ഇനി ഇത് ശരിയായി വരുമ്പോഴേക്കും നമുക്ക് ദാ ഇതിനകത്തേക്ക് ഒരു ഇത്തിരി സോയാ സോസ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ദേ ഒരു ചെറിയ സ്പൂൺ സോയാ സോസ് ഒന്ന് ഒഴിച്ചു കൊടുത്തു.
പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് ദാ ഒരു ലേശം നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോ, എനിക്ക് എന്താ പറയുക നിർബന്ധമില്ല. പക്ഷേ ഇതിന് ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത് രണ്ടും കൂടെ ചേർക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറും ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചേർത്തത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇനി പച്ച കറിവേപ്പില ഇട്ടിട്ടില്ല, നമ്മൾ വറുത്താണ് ചേർത്തിരിക്കുന്നത് അല്ലേ? വറുത്ത് ചതച്ചാണ് ചേർത്തത്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു രണ്ട് തണ്ട് കറി ലീവ്സ്, കറിവേപ്പില ഒന്ന് ഊരിയിട്ട് കൊടുക്കാം. ഇനി നമ്മളിതിനകത്തേക്ക് കുറച്ച് അധികം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ chicken roast, variety chicken roast ശരിയായിട്ടുണ്ട്. വളരെ എന്താ പറയുക tasty ആയിട്ടുള്ള ഒരു റോസ്റ്റാണ്, ഒരു വെറൈറ്റിയാണ്. പുതിയ പുതിയ ടേസ്റ്റുകൾ അന്വേഷിക്കുന്നവർക്ക് ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, കണ്ടാൽ തന്നെ എത്ര ഭംഗിയാണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വെച്ച് ട്രൈ ചെയ്ത് കഴിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.